എട്ട് മാസം പ്രായമായ കുരുന്നിന് ഇടതുകൈയുടെ ചലനശേഷി തിരികെ കിട്ടാനുള്ള സർജറി നടത്താൻ സന്മനസ്സുള്ളവരുടെ സഹായം അഭ്യർത്ഥിച്ച് മാതാപിതാക്കൾ. പൈക കോഴിയാറ്റുകുന്നേൽ സജിയുടെയും അശ്വതിയുടെയും എട്ട് മാസം പ്രായമായ മാക്സിലിന് പാലാ ഗവൺമെന്റ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ അനാസ്ഥയാണ് ഇടതുകൈയുടെ ചലനശേഷി നഷ്ടപ്പെടാൻ കാരണമായത്. പിടലി തിരിയാതാവുകയും ഇടതുകണ്ണ് തുറക്കാൻ കഴിയാതാവുകയും വന്നതോടൊപ്പം എം ആർ ഐ പരിശോധനയിൽ ചേഞ്ചസ് കാണുകയും ചെയ്തു. ഫിസിയോതെറാപ്പിയിലൂടെ പിടലി തിരിക്കാറായെങ്കിലും കൈക്ക് ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഓപ്പറേഷന് മൂന്ന് ലക്ഷം രൂപയോളം ആവശ്യമാണ്. തുടർന്ന് മൂന്ന് വർഷത്തോളം തുടർച്ചയായി ഫിസിയോതെറാപ്പിയും വേണ്ടിവരും. മാക്സിലിന്റെ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കുമായി കഴിയാവുന്നത്ര സഹായം നൽകണമെന്നാണ് മാതാപിതാക്കൾ അഭ്യർത്ഥിക്കുന്നത്.
പെയിനുണ്ടായി. കൊച്ചിനെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കൊച്ച് വന്നതിന് ശേഷം കൊച്ചിനെ പുറത്തോട്ടെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും രണ്ട് കിലോഗ്രാം തൂക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോന് ഉണ്ടായപ്പം മൂന്നര കിലോഗ്രാം തൂക്കം ഉണ്ടായിരുന്നു. ഒരു കൊച്ച് വരാതിരുന്നപ്പോഴത്തേനും സ്റ്റക്കായിട്ടിരുന്നപ്പം ഇവർ ഡോക്ടേഴ്സ്, രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. അവർ വലിച്ചെടുത്തതാണ്, കൊച്ചിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചെടുത്തതാണ്. കൊച്ച് കഴിഞ്ഞപ്പം കൈ ഇടത് കൈ തളർന്നു പോയി. അപ്പോൾ അന്നേരം ഡോക്ടർ സമ്മതിച്ചായിരുന്നു ഇടത് കൈ തളർന്നു പോയതാന്ന്. ഇടത് കൈക്ക് ഞരമ്പിന് ക്ഷതമുണ്ടെന്ന് ഡോക്ടർ അന്നേരം പറഞ്ഞായിരുന്നു, കൈ അനക്കാതെ വന്നപ്പം. അതിനുശേഷം ഞങ്ങൾ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പം കൊച്ചിന്റെ തലയിൽ തലയിലെല്ലാം ചതവ് ഉണ്ടായിരുന്നു. കണ്ണിന്റെ മുകൾ ഭാഗം ചതഞ്ഞായിരുന്നു ഇരുന്നത്. ഇടത് കണ്ണ് തുറക്കുന്നില്ലായിരുന്നു.
ധനസമാഹരണത്തിനായി കുഞ്ഞിന്റെ അമ്മ അശ്വതിയുടെയും പഞ്ചായത്ത് അംഗം മാത്യൂസ് പെരുമനങ്ങാടിന്റെയും പേരിൽ ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് നമ്പർ ഒന്ന് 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 അഞ്ച് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് ഒമ്പത് എട്ട് ആറ് എന്ന അക്കൗണ്ടിലേക്ക് സഹായങ്ങൾ എത്തിച്ച് ശസ്ത്രക്രിയ എത്രയും പെട്ടെന്ന് നടത്തി പിഞ്ചു കുഞ്ഞിന് കൈയുടെ ചലനശേഷി തിരികെ കിട്ടാൻ സഹായിക്കണമെന്ന അഭ്യർത്ഥനയാണ് ഇവർക്കുള്ളത്. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗം മാത്യൂസ് പെരുമനങ്ങാട്, കുഞ്ഞിന്റെ അച്ഛൻ സജി, മാതാവ് അശ്വതി എന്നിവർ പങ്കെടുത്തു.